ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നലത്തെ വീട്ടിലെ വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. ഇന്നലെ വീഡിയോ ഇടാനായിട്ട് ഒരുപാട് സമയം കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ വീഡിയോ എടുത്ത് തന്നെ കഴിഞ്ഞത്. അപ്പോൾ കുറച്ച് വിശേഷങ്ങളൊക്കെ നമ്മുടെ എന്നും ടൈം തെറ്റി, അതായത് നമ്മളെന്നും വീഡിയോ ഇടുന്ന ടൈം കഴിഞ്ഞതിന് ശേഷം കുറച്ച് ജോലികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ കൊണ്ടുവന്ന ആ ടൈമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നലത്തെ വീഡിയോ പിന്നെ ഇടാനായിട്ട് പറ്റിയില്ല. ഇന്നലെ പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നും രാവിലെ ഇല്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് കാര്യമായിട്ട് വീഡിയോ എടുക്കാനും ഇല്ലായിരുന്നു. അപ്പോൾ ദേ ഞാനെല്ലാം അനിയത്തി കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി തരികയാണ് കേട്ടോ. അപ്പോൾ എല്ലാ പാത്രവും കൂടെ എടുത്ത് പുറത്തിട്ടിട്ടാണ് കഴുകുന്നത്. അകത്ത് ഉള്ള പാത്രങ്ങൾ കഴുകാനെന്ന് പറയുമ്പോൾ നമ്മൾ ഓവുണ്ടല്ലോ, വെള്ളം പുറത്തോട്ട് പോകുന്ന ഓവ് കുറച്ച് കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഇപ്പോൾ പുറത്തോട്ട് ഇറക്കിയിട്ടാണ് എല്ലാ പാത്രങ്ങളും പുറത്ത് കൊണ്ട്, കരിപ്പാത്രമാണെങ്കിലും നമ്മൾ ആ വിറകടുപ്പിൽ വെക്കുന്ന പാത്രമാണെങ്കിലും അല്ലാണ്ടുള്ള നമ്മുടെ ചോറ് കഴിക്കുന്ന പാത്രങ്ങളും ചായ ഇടുന്ന എല്ലാം നമ്മളിപ്പോൾ പുറത്ത് കൊണ്ടിട്ടാണ് കഴുകുന്നത്. അങ്ങനെ കലവും ചട്ടിയൊക്കെ തേച്ചൊക്കെ മഴക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മുറ്റമടിയും നമ്മുടെ ബാത്റൂമൊക്കെ ശരിയാക്കി കഴിഞ്ഞു കേട്ടോ. എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്ത് ആ തിട്ടയിലെല്ലാം സിമൻറ്റിൻ്റെ പൊടിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മൊത്തം ചള്ളായി കിടക്കുമായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് കഴുകി ഇറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കയറി ഇനിയിപ്പം കുറച്ച് നാരങ്ങ കൊണ്ടുവന്നിട്ട് കുറച്ച് ദിവസമായിട്ടോ അത് ഫ്രിഡ്ജിൽ തന്നെ ഇരിക്കുന്നു. ഇനിയിപ്പോൾ ഇവരെ നമ്മൾ മൈൻഡ് ചെയ്തില്ലെങ്കിൽ ചുക്കിച്ചുളിഞ്ഞു പോവും. അതുകൊണ്ട് എടുത്തിട്ടുണ്ട്. പക്ഷേ ഭയങ്കര കയ്പുള്ള നാരങ്ങയായിരുന്നു കേട്ടോ. നമ്മൾ പിഴിഞ്ഞ് വെള്ളം കുടിച്ചാലും നല്ല കയ്പുള്ളതായിരുന്നു. എന്തായാലും അച്ചാറിന് എടുത്തിട്ടുണ്ട്. അവിടെ അച്ചാറൊന്നും ഇരിപ്പില്ല, എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പിഴിയാൻ വേണ്ടി വെള്ളം കുടിക്കാൻ വേണ്ടി വാങ്ങിച്ചിട്ടുള്ള നാരങ്ങ കേട്ടോ. അപ്പോൾ നല്ല കയ്പ്. എന്തായാലും ഞാനെടുത്ത അച്ചാറിന് വേണ്ടിയിട്ട് തലേന്ന് ആവിയൊക്കെ കയറ്റി അരിഞ്ഞ് ഉപ്പൊക്കെ ഇട്ടിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾ പൊടിയും ഉലുവാപ്പൊടിയും കടുക് ചതച്ചതും എല്ലാം കൂടെയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു, വെളുത്തുള്ളി ഇഞ്ചിയും കരിയാപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നേരെ തട്ടി കൊടുക്കുന്നുണ്ട്. അച്ചാറിൻ്റെ റെസിപ്പിയൊക്കെ ഒരുപാട് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കാതിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇത് കുറച്ച് കാന്താരി നമ്മളിൽ ഉണ്ടായ കാന്താരിയാണ്. അപ്പോൾ അത് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറി പച്ചമുളക്, നമ്മുടെ പച്ചക്കറി കിട്ടുന്ന പച്ചമുളകൊന്നും ഇരിപ്പൂല, അതുകൊണ്ടാണ് ഇട്ട് കൊടുക്കാതിരിക്കുന്നത്. പുറത്ത് ഭയങ്കര കാക്കയുടെ ബഹളമാണ് കേട്ടോ. ചാറ്റൽ മഴയുണ്ട് ഈ ടൈമിലും.
അപ്പോൾ ഇന്ന് പിന്നെ കുറച്ച് പുറത്തോട്ടൊക്കെ പോയിട്ട് വന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. വാപ്പുമാരുടെ അടുത്തോട്ട് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ അപ്ലോഡ് ആക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ അച്ചാറൊക്കെ സെറ്റ് ചെയ്ത് അടുപ്പിലോട്ടാക്കിയിട്ട് അതേ കണ്ടില്ലേ, ഇത് കമ്പിളി നാരങ്ങ, ഇത് ചുമന്ന നാരങ്ങയാണ് കേട്ടോ. മാമി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക് കമ്പിളി നാരങ്ങ കേട്ടോ. അത് വെള്ളയായിരുന്നു, ഇത് ചുമപ്പാണ്. നമ്മൾ അടുത്ത വീട്ടിൽ നിന്ന് നമുക്ക് കിട്ടിയതാട്ടോ. ഇത് മാങ്ങയും, ഈ മാങ്ങ രണ്ടെണ്ണവും അതുപോലെ ഈ ഒരു കമ്പിളി നാരങ്ങ. കമ്പിളി നാരങ്ങ എന്നാണോ നിങ്ങളുടെ നാട്ടിൽ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ കമ്പിളി നാരങ്ങ എന്നാണ് പറയുന്നത് കേട്ടോ. ബബ്ലൂസോ അങ്ങനെ എന്തൊക്കെയാണ് പറയുമെന്ന് തോന്നുന്നു ആളുകൾ. ഇങ്ങനെ ഓരോ വീഡിയോസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്തായാലും നമ്മൾ പറയുന്നത് കമ്പിളി നാരങ്ങ എന്നാണേ. അപ്പോൾ ദേ അച്ചാറ് ഒന്ന് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ഈ അച്ചാറ് ഈ പൊടിയൊക്കെ പുരട്ടി വെച്ച പാത്രം കൂടെ കഴുകി ലേശം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് കുറച്ച് ലൂസായിട്ടിരിക്കുന്നത്. അപ്പോൾ അത് അടുപ്പിലിരുന്നൊന്ന് ആവിയൊക്കെ കയറി നന്നായിട്ട് ആ തൊലിയൊക്കെ ഒന്ന് വേവട്ടെന്ന് കരുതി ഞാൻ അടുപ്പിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നേ. ഇത് കണ്ടില്ലേ, കുറച്ച് മധുരക്കിഴങ്ങ് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് വെട്ടി പുഴുങ്ങാനായിട്ട് വെക്കുവാണ്. രാവിലെ ഇഡ്ഡലിയായിരുന്നു നമുക്ക് കാപ്പി കേട്ടോ. ഇഡ്ഡലിയും ചട്ടണിയും ഒക്കെ ആയിരുന്നു രാവിലത്തെ കാപ്പി. അങ്ങനെ കൊച്ചിനെ ഞാൻ വിട്ടിട്ടില്ല, കൊച്ചിന് ചുമയാണ് കേട്ടോ. അങ്ങനെ പാത്തു എന്ന് 2 ദിവസം കൊണ്ട് സ്കൂളിൽ പോയിട്ടില്ല, ഇന്നലെയും പോയിട്ടില്ല, ഇന്നും പോയിട്ടില്ല. ചുമയാണ് കേട്ടോ. പകലൊന്നുമില്ല ചുമ, രാത്രി ആകുമ്പോഴത്തേക്കും ചുമയാണ്. തണുപ്പായതുകൊണ്ടൊന്നും അറിയത്തില്ല. ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല തണുപ്പല്ലേ, ക്രിസ്മസിൻ്റെയൊക്കെ ആ ഒരു ടൈം. അപ്പോൾ രാത്രി ഭയങ്കര ചുമയാണ് ആളിന്. അപ്പോൾ ഇന്നെന്തായാലും മരുന്നൊക്കെ കൊടുത്തിരുത്തിയേക്കാണ്, ആവിയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ മധുരക്കിഴങ്ങൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കിഴങ്ങും അടുപ്പിലോട്ടാക്കിയിട്ട് കുറച്ച് ചിക്കൻ വാപ്പ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനിടയ്ക്ക് ഞാൻ മീൻകറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് സത്യം. മത്തിയൊക്കെ ആയിരുന്നു. ഞാൻ പിന്നെ അത് കറിയൊക്കെ ആക്കി, മാങ്ങയൊക്കെ ഇട്ട് കറിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്യാബേജ് തോരനും എല്ലാം ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ചിക്കൻ മേടിച്ചത്. അപ്പോൾ ചിക്കൻ കിട്ടിയപ്പോഴത്തേക്കും ഞാനങ്ങ് കറി വെക്കാം എന്ന് വിചാരിച്ചു. കാരണം വൈകിട്ട് ഒരട്ടി ഉണ്ടാക്കാമെന്ന് വാപ്പ പറഞ്ഞു കേട്ടോ. ഒരു മൗലൂദ് ഓതാൻ വേണ്ടിയിട്ട് ചെയ്തതാണേ. അപ്പോൾ ചിക്കൻ മേടിച്ചല്ലോ എന്ന് കരുതിയിട്ട് വൈകിട്ട് ഒരട്ടി ഉണ്ടാക്കാം, പെട്ടെന്നുള്ളൊരു പ്ലാനായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ ചിക്കന് വേണ്ടിയിട്ടുള്ള കറി വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഞാൻ പാത്തുവിന് വറുക്കാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു, കുറച്ച് കറി വെക്കാനും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. കൊച്ചുള്ളി ഞാൻ അരിഞ്ഞെടുത്തിട്ടില്ല കേട്ടോ, എനിക്ക് ഭയങ്കര മടിയായി കൊച്ചുള്ളി പൊളിക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ സവോള എടുത്തിട്ടുണ്ട്, ഒരു 4 സവോള നന്നായിട്ടൊന്ന് അരിഞ്ഞ് എണ്ണ ഒഴിച്ചു. ചില ആളുകൾ ബീഫിൽ മാത്രമേ ഉലുവ ഇടാറുള്ളൂ, ഞാൻ ചിക്കനിലും ഉലുവ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഉലുവയിട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മുടെ സവോള കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് വാട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തതാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇഞ്ചി അരിഞ്ഞിടുന്നവരുണ്ട് കേട്ടോ, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് ചേർക്കുന്നത്. അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് ചതച്ചെടുക്കുന്നതാണ് എപ്പോഴും. ബീഫ് കറിക്കാണെങ്കിലും ചിക്കനായാലും നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ഒന്ന് അരഞ്ഞ് കിട്ടിയാലും മതി. ഇതിപ്പോൾ ഞാൻ അരച്ചതായിട്ട് കൊടുക്കുന്നത്, നല്ല പേസ്റ്റ് ആയിട്ടില്ല, മിക്സി അത്ര ഓക്കെ അല്ല കേട്ടോ. അപ്പം ചതച്ചതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഈ ചിക്കൻ കറിയുടെയൊക്കെ ടേസ്റ്റ് വരണമെങ്കിൽ ഉള്ളി എത്രത്തോളം വാടുന്നു എന്നുള്ളതാണ് കേട്ടോ കാര്യം. ഉള്ളി ഒരു ബ്രൗൺ കളറൊക്കെ ആയി വരുന്നത് വരെ നമ്മൾ വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ നല്ല കളറും നല്ല ടേസ്റ്റും ആയിരിക്കും. പക്ഷേ എനിക്ക് അത്രയും ക്ഷമയില്ലാത്തത് കൊണ്ട് ഞാൻ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചിക്കൻ അങ്ങ് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. ചിക്കൻ ഇട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് മിക്സ് ആക്കിയിട്ട് അങ്ങ് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറി വരട്ടെ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വൈകുന്നേരം ഒരട്ടിയുടെ കാര്യങ്ങൾ ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം തേങ്ങയൊക്കെ തിരുമ്മി ഞാൻ നേരത്തെ അങ്ങ് വെച്ച് കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് മഗ്‌രിബൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു മൗലൂദ് ഓതാം എന്നാണ് എൻ്റെ ഒരു ഇത്. ഇത് കണ്ടില്ലേ ഗരം മസാല ഈ കവറിൽ ഇപ്പം നമ്മുടെ ടിന്നിലെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒട്ടുമില്ലായിരുന്നു. അപ്പോൾ ഇതിപ്പം വാങ്ങിച്ചിട്ട് 3-4 ദിവസമായി. നമ്മൾ ഈ ഒരു പാക്കറ്റിലെ മുളക് സഹിതം ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ വറ്റൽ മുളകുണ്ടല്ലോ, വറ്റൽ മുളക് ഞാൻ ആദ്യമായിട്ട് കാണുക ഇങ്ങനെ ഗരം മസാലയിൽ വറ്റൽ മുളക് ഉൾപ്പെടെ വരുന്നത്. പിന്നെ നമ്മുടെ മന്തിയിലൊക്കെ ഇടാൻ പറ്റിയ നാരങ്ങ ഉണ്ടല്ലോ, ഉണക്ക നാരങ്ങയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ എടുത്ത് മാറ്റി ആവശ്യമുള്ളത് മാത്രം എടുത്തു കേട്ടോ. അപ്പോൾ കാശ്മീരി ചില്ലി അപ്പോൾ ഞാൻ അതിലോട്ടങ്ങ് ഇട്ടിട്ടുണ്ട്, ഒരു കളറ് കിട്ടട്ടെ എന്ന് കരുതിയിട്ട് അതിൽ തന്നെ ഇട്ട് കേട്ടോ. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം ഉണ്ടായിരുന്നു. ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്, ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. മൂപ്പിക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ആ ജീരകം, വലിയ ജീരകം പൊട്ടുന്ന സൗണ്ട് കേട്ടില്ലേ, അപ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പം ഞാൻ ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് വല്യമ്മായും വാപ്പുമ്മായും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരാരും ചോറ് കഴിക്കാനായിട്ട് നിന്നില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊടികളൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഗരം മസാല ചൂടാറിയതിന് ശേഷം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചിക്കനൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള പൊടികൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തക്കാളി മുറിച്ചതും ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോഴത്തേക്കും കുറച്ചുകൂടി നല്ലതുപോലെ വെള്ളം ഊറി വരും. ആ വെള്ളത്തിൽ തന്നെ വേണമെങ്കിൽ നമുക്ക് കറിയാക്കി എടുക്കാം. അതല്ല ചാറ് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ എന്ത് സാധനം വേവിച്ചെടുത്തിട്ടും ചൂടായിട്ടിരിക്കുന്ന സാധനത്തിലേക്ക് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത്. നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കണം. ഇപ്പം ഞാനിത് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് തുറക്കുമ്പോഴത്തേക്കും നല്ലതുപോലെ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഊറി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഗരം മസാല, നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ഗരം മസാല, കുരുമുളക് പൊടി, അതുപോലെ കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് കുറച്ചേ ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ, ഒരുപാട് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടില്ല. ചിക്കൻ മസാലയിലും അതുപോലെ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്, ചിക്കൻ മസാല ചേർക്കുന്നുണ്ട്, കുരുമുളകിൻ്റെ പൊടി ചേർക്കുന്നുണ്ട്, പച്ചമുളക് നമ്മൾ അരച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ എരിയും കൂടെ വേണ്ട, അപ്പം എല്ലാം നമ്മൾ അളവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ചിക്കൻ കറിയൊക്കെ അവിടെ റെഡിയാക്കി ഒന്ന് തിളച്ചൊന്ന് വറ്റി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് ഞാൻ മാവൊക്കെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അത് വൈകിട്ടായിരുന്നു കേട്ടോ, വൈകുന്നേരമായിരുന്നു. ഒരട്ടിയുടെ മാവല്ല, പുട്ടിൻ്റെ മാവായിരുന്നു കേട്ടോ. എനിക്ക് അബദ്ധം പറ്റി, കല്ല് പോലെ ഇരുന്ന് ഒരട്ടി. അങ്ങനെ ഒരട്ടിയൊക്കെ ഉണ്ടാക്കി അവിടെ ചിക്കൻ കറിയും ഉണ്ടായിരുന്നു. ഇതൊക്കെ വെച്ച് മൗലൂദ് ഓതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നലത്തെ വിശേഷം. നാളെ കാണാം. അസ്സലാമു അലൈക്കും.